വില്ലയിൽ പോയിട്ടില്ല, ഹോസ്റ്റലിലും ഇല്ല. നീ ഇതെവിടെയാ താര? എനിക്ക് നീ ഇല്ലാതെ പറ്റുന്നില്ലടി, ശ്രാവൺ സ്വയം പറഞ്ഞു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്താ ലക്ഷ്മിക ഇവിടെ പ്രശ്നം? ആ ശ്രാവൺ എന്താ ഇവിടെ ചെയ്തോണ്ടിരുന്നത്? ഞാൻ പോയി പ്രിൻസിപ്പലിനോട് കംപ്ലൈന്റ് ചെയ്യാം, വാർഡൻ ഓടി വന്ന് പറഞ്ഞു. അവരുടെ കണ്ണുകൾ അവിടെ തകർന്നു കിടക്കുന്ന ഡോറിലെത്തി നിന്നു. അത് കണ്ട് വാർഡന് ശരിക്കും ദേഷ്യം വന്നു. വേണ്ട മാം, ദയവേത് ഇത് പ്രിൻസിപ്പലിനോട് കംപ്ലൈന്റ് ചെയ്യരുത്. അങ്ങനെ വലതും സംഭവിച്ചാ അവനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ ചെയ്യും. അത് പാടില്ല. അവൻ ഇവിടെ തന്നെ വേണം, എന്റെ കണ്ണിന്റെ മുന്നിൽ. ഇന്നീ ചെയ്തതിനുള്ളത് അവന് ഞാൻ കൊടുത്തോളാം. ശ്രാവണിന് താൻ താരയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. അവളെ കാണാതിരിക്കുന്ന ഓരോ നിമിഷവും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ ശ്രാവൺ നേരെ പോയത് ഹോട്ടൽ പറുദീസയിലേക്കായിരുന്നു. ഒരു ഭ്രാന്തനെ പോലെ അവൻ അവിടെ കയറി ചെന്നു. ഹോട്ടലിലെ മാനേജർ അവനെ കണ്ടതും ദേഷ്യത്തോടെ അവന്റെ അരികിലേക്ക് വന്നു. ഡോ, എങ്ങോട്ടായി തള്ളിക്കയറി വരുന്നേ? ഇതെന്താ സത്രമാണെന്ന് കരുതിയോ? മര്യാദയ്ക്ക് ഇറങ്ങിപ്പോവാൻ നോക്ക്. ഇത് VIPകൾക്ക് മാത്രം വേണ്ടിയുണ്ടാക്കിയ ഹോട്ടലാ, മാനേജർ അവനോട് ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും ശ്രാവൺ പാൻസിന്റെ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്ത് അതിലെ പണം മുഴുവനും മാനേജറുടെ നേരെ നീട്ടി. നിങ്ങൾക്ക് പണമല്ലേ വേണ്ടത്, ആവശ്യത്തിനെടുത്തോ. പകരം എനിക്ക് ആ ലേക്കിലേക്ക് വ്യൂ കിട്ടുന്ന സീറ്റ് വേണം, ശ്രാവൺ ആവശ്യപ്പെട്ടു. മാനേജർ ഒരു പുഞ്ചിരിയോടെ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ശ്രാവൺ ഓർഡർ ചെയ്തത് മുഴുവനും താരയുടെ ഇഷ്ടവിഭവങ്ങളായിരുന്നു. അവൾക്ക് സീ ഫുഡ് ഒരുപാട് ഇഷ്ടമാണെന്ന് എപ്പോഴും പറയും, പ്രത്യേകിച്ച് കൊഞ്ച്. അതും പറുദീസയിലെ കൊഞ്ച് റോസ്റ്റ് കഴിക്കണം എന്നവൾ കൂടെ കൂടെ പറയുമായിരുന്നു. ഇന്ന് താൻ അത് തന്നെയാ ഓർഡർ ചെയ്തത്. പക്ഷെ കഴിക്കാൻ താര കൂടെയില്ല. ഓർഡർ ചെയ്തതൊന്നും കഴിക്കാനാവാതെ ശ്രാവണിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവിടെയുള്ള ടിഷ്യൂ എടുത്ത് അവൻ കണ്ണുകൾ തുടച്ചു. സപ്ലയർ ബില്ലുമായി അല്പം കഴിഞ്ഞപ്പോ ശ്രാവണിന്റെ അരികിലേക്ക് ചെന്നു. സർ, ബില്ല് എന്നു പറഞ്ഞത് നീട്ടിയതും ശ്രാവൺ തന്റെ കയ്യിലുള്ള പണം അതിലേക്ക് വെച്ചുകൊടുത്തു. പെട്ടെന്നാണ് അകത്ത് VIP റൂമിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ഉറക്കെയുള്ള നിലവിളി കേട്ടത്. തന്റെ താരയുടെ അതേ ശബ്ദം. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടുന്ന് എഴുന്നേറ്റ് VIP റൂമിലേക്ക് ഓടി. താരാ! ശ്രാവൺ ഉറക്കെ വിളിച്ചു. ശ്രാവൺ അവിടേക്ക് പോകുന്നത് കണ്ട് മാനേജറും അവന്റെ പിന്നാലെ ചെന്നു. എടോ, അവിടേക്കൊന്നും പോകരുത്, അത് VIP റൂമാ എന്നും പറഞ്ഞ് അവന്റെ പുറകെ ഓടി അയാൾ. അതൊന്നും വകവയ്ക്കാതെ ശ്രാവൺ ഓടി അകത്ത് കയറി. ഒരു ഗുണ്ടയെപ്പോലെ തോന്നുന്ന ഒരാൾ അവിടെ നിന്ന് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. മാനേജറെ കണ്ടതും അയാൾ ദേഷ്യത്തോടെ മാനേജറുടെ അരികിലേക്കെത്തി. എന്തോന്ന് ജോലിക്കാരിയാടോ താനിവിടെ വെച്ചിരിക്കുന്നേ? എന്റെ ഷർട്ട് നോക്ക്, ഇതില് മുഴുവനും ഫുഡും കൊണ്ടുവന്ന പെണ്ണ് ഗ്രേപ്പ് വൈനാക്കി. അയാൾ കറ പിടിച്ച തന്റെ വെള്ള ഷർട്ട് കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. സോറി സർ, ആ കുട്ടി പുതിയതാ, അറിയാതെ പറ്റിപ്പോയതാവും എന്ന് മാനേജർ അയാളോട് താഴ്മയോടെ പറഞ്ഞു.
പുതിയ കുട്ടി ആയാലും വേണ്ടില്ല, പഴയ കുട്ടി ആയാലും വേണ്ടില്ല, എന്റെ ഷർട്ടിൽ ഇതുപോലെ ചെയ്തു വെച്ചേന് അവളെ വെറുതെ വിടാൻ ഞാൻ ഏതായാലും ഉദ്ദേശിച്ചിട്ടില്ല. ഒരു കാര്യം ചെയ്, അവളെ എന്റെ കൂടെ വിട്. എങ്ങനെ VIP റൂമിൽ ബിഹേവ് ചെയ്യണമെന്ന് ഞാൻ അവളെ പഠിപ്പിച്ചോളാം. അയാളൊരു വഷളം ചിരിയോടെ പറഞ്ഞു. സർ, കഴിഞ്ഞ തവണ ഒരു പെൺകുട്ടി ഇവിടുന്ന് റിസൈൻ വാങ്ങിപ്പോയത് നിങ്ങളാ കുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്നും പറഞ്ഞായിരുന്നു. അത് പോലീസ് കേസാക്കാൻ ഒരുപാട് പേരൊക്കെ ശ്രമിച്ചതാ. വളരെ കഷ്ടപ്പെട്ടാ ഞങ്ങളത് ഒതുക്കി തീർത്തത്. ഇനിയും ഒരു പ്രശ്നം ഇവിടെ വെച്ചുണ്ടാകാൻ ഞങ്ങൾ സമ്മതിക്കില്ല സർ, മാനേജർ തീർത്തു പറഞ്ഞു. അവരവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ശ്രാവണിന്റെ ശ്രദ്ധ മുഴുവനും തൊട്ടപ്പുറത്തുള്ള കിച്ചണിലായിരുന്നു. ദൂരെ ഒരു മൂലയിൽ പോയിരുന്ന് കരയുന്നവളിൽ അവന്റെ കണ്ണുടക്കി. താരാ! അവന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവൻ വീണ്ടും അവളുടെ പേരെടുത്ത് വിളിച്ചു, താരാ! ശ്രാവണിന്റെ ശബ്ദം കേട്ടതും താര തല ഉയർത്തി നോക്കി. അപ്പോഴേക്കും ശ്രാവൺ ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. എന്തിനാ നീ എന്നെ വിട്ടുപോയത്? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ നിനക്കെന്നെ ചീത്ത പറയായിരുന്നില്ലേ? അല്ലെങ്കിൽ ഒന്ന് അടിക്കായിരുന്നില്ലേ? അതൊന്നും ചെയ്യാതെ നീ എന്തിനാ എന്നെ തനിച്ചാക്കി പോയത്? ഞാൻ എത്ര ദിവസമായെന്നറിയോ ഭക്ഷണം കഴിച്ചിട്ട്, ഒന്ന് ഉറങ്ങിയിട്ട്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല Tara, please try to understand me. അവൻ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ വിതുമ്പിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും കിച്ചണിലേക്കൊരു സ്ത്രീ കടന്നു വന്നു. അവരെ കണ്ടപ്പോ ഇരുവരും അകന്നു മാറി. അവൻ പറഞ്ഞതും ചെയ്തതുമെല്ലാം അവർ കണ്ടിരുന്നു. അവരുടെ ചുണ്ടിൽ ഒരു ചെറിയ ചിരി വിടർന്നു. ശ്രാവണല്ലേ? ഒട്ടും സംശയമില്ലാതെ അവർ ശ്രാവണിനോട് ചോദിച്ചു. അത് കേട്ടതും അവൻ അതേ എന്ന് തലയാട്ടി. നിന്റെ ഭാഗ്യമാണ് മോനെ താരയെ പോലൊരു പെൺകുട്ടിയെ കിട്ടിയത്. നിനക്ക് വേണ്ടി പഠനം പോലും ഉപേക്ഷിച്ച് ഇവിടെ ജോലിക്ക് കയറിയതാ അവള്. നീ ഒറ്റയ്ക്ക് വിചാരിച്ചാ അത്രയും വലിയ തുക കണ്ടെത്താനാവില്ല എന്ന് കരുതി അവളാൽ കഴിയുന്ന പോലെ നിന്നെ സഹായിക്കാൻ വേണ്ടി ഇവിടെ കഠിനാധ്വാനം ചെയ്ത് പണം ഉണ്ടാക്കിയ ആ പാവം. അത് കേട്ടതും ശ്രാവൺ അവളെ നോക്കി. ഞാനീ കേട്ടത് ശരിയാണോ മോളെ? എനിക്ക് വേണ്ടിയാണോ നീ? ശ്രാവണിനെ ബാക്കി പറയാൻ താര അനുവദിച്ചില്ല. അവൾ അവന്റെ വായ പൊത്തി. അങ്ങനെ പറയല്ലേ ശ്രാവൺ, ഇത് നമുക്ക് വേണ്ടിയാ. 4 വർഷം കൊണ്ട് അത്രയും വലിയൊരു തുക നീ ഒറ്റയ്ക്ക് എങ്ങനെ വീട്ടാനാ? നമ്മൾ രണ്ടുപേരും കൂടി അധ്വാനിക്കുകയാണെങ്കിൽ കുറെയൊക്കെ നമുക്കുണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ടാ ഞാൻ. അപ്പോഴേക്കും ശ്രാവൺ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. രണ്ടുപേരും കരഞ്ഞുകൊണ്ടേയിരുന്നു. അവിടെയുള്ളവരെല്ലാം നിറഞ്ഞ മനസ്സോടെ അവർക്കിടയിലുള്ള പ്രണയത്തെ നോക്കിക്കണ്ടു. പെട്ടെന്നാണ് അപ്പുറത്തുനിന്നും വലിയൊരു ബഹളം കേട്ടത്. അതോടെ രണ്ടുപേരും അകന്നുമാറി. അവളെ വിളിക്കേ, അവളെയും കൊണ്ടേ ഞാൻ പോവൂ എന്ന് അപ്പുറത്തുനിന്നും ആരോ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അത് കേട്ടതും ഭയന്നൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൾ ശ്രാവണിന്റെ നെഞ്ചിലേക്ക് പതുങ്ങി നിന്നു. അപ്പോഴാണ് അവൻ അവളെ ശ്രദ്ധിക്കുന്നത്. അവളിട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ മുൻവശം കീറിയിട്ടുണ്ട്, ആരോ പിടിച്ചു വലിച്ചതുപോലെ. ഇതെന്തു പറ്റി താരാ? ഇതെങ്ങനെയാ ഇതൊക്കെ കേറിയേ?
അത് കേട്ടതും ഇവിടെ ശ്രാവൺ ഇനി പുതിയ പ്രശ്നം ഉണ്ടാക്കുമോ എന്നോർത്ത് താരയ്ക്ക് പേടിയായി. ഏയ്, ഒന്നുമില്ല ശ്രാവൺ. അവളൊന്നും പറഞ്ഞില്ല. പക്ഷേ ശ്രാവൺ അവളെ നിർബന്ധിച്ചു. ഒടുവിൽ അവൾക്ക് നടന്നതെല്ലാം പറയേണ്ടി വന്നു. VIP റൂമിൽ ഏതോ ഒരു വാടക ഗുണ്ടയാ വന്നിരുന്നത്. അയാൾ വൈൻ ഓർഡർ ചെയ്തു. ഞാനാ അത് കൊണ്ടുപോയി കൊടുത്തേ. പക്ഷേ അപ്പോ അയാള് എന്നോട് അപമര്യാദയായി പെരുമാറി. ഞാൻ വൈൻ അയാളുടെ ദേഹത്തേക്കൊഴിച്ച് രക്ഷപ്പെട്ടു. താര പറഞ്ഞത് കേട്ട് ശ്രാവൺ ദേഷ്യം കൊണ്ട് വിറച്ചു. താര, നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം എന്നും പറഞ്ഞ് പുറത്തേക്കിറങ്ങാൻ നിന്ന ശ്രാവണിനെ താര തടഞ്ഞു. ഞാനൊരു പ്രശ്നവും ഉണ്ടാക്കില്ല, പ്രോമിസ്. അവൾക്ക് വാക്കുകൊടുത്തുകൊണ്ട് ശ്രാവൺ പുറത്തേക്കിറങ്ങി. എന്നോട് പോകാൻ പറയാൻ നീ ആരാടാ? അറിയാലോ, ഞാൻ മേഘനാഥന്റെ ആളാ. ഇതുപോലുള്ള ഒരു 100 ഹോട്ടൽ വിലക്കെടുക്കാൻ കഴിവുള്ള ആളാ അങ്ങേര്. ആ എന്നോട് ഇറങ്ങിപ്പോവാനോ? ഫിലിപ്പ് ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടിട്ടാണ് ശ്രാവൺ അവിടെ എത്തിയത്. ഒന്നും മിണ്ടാതെ അവൻ അയാളുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ചുമരിൽ പോയടിച്ച് ഫിലിപ്പ് താഴേക്ക് വീണു. അവിടെ നിന്നും എഴുന്നേറ്റ് ദേഷ്യത്തോടെ അയാൾ ശ്രാവണിന്റെ അരികിലേക്ക് വന്നു. നിന്റെ ദേഹത്ത് വൈൻ വീണാ നീ പെൺകുട്ടികളെ കൊണ്ട് ഡ്രസ്സ് കഴിക്കോടാ എന്നും പറഞ്ഞ് ശ്രാവൺ അവിടെ ഇരുന്ന ഒരു വൈൻ ബോട്ടിലെടുത്ത് അയാളുടെ ദേഹത്തേക്കൊഴിച്ചു. അതുകൂടിയായപ്പോ ഫിലിപ്പിന് വല്ലാത്ത ദേഷ്യം തോന്നി. നീ എന്റെ ദേഹത്ത് വൈൻ ഒഴിച്ചല്ലേ? നിന്നെ കൊണ്ട് തന്നെ ഇത് മുഴുവനും ഞാൻ വൃത്തിയാക്കിപ്പിക്കും. എന്റെ ഈ ഷൂ നിന്നെ കൊണ്ട് ഞാൻ നക്കിക്കും. അതും പറഞ്ഞ് അയാൾ ഫോണെടുത്ത് മേഘനാഥന്റെ നമ്പറിലേക്ക് വിളിച്ചു.